ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു മോർണിംഗ് വ്ലോഗാണ്. ഇന്ന് അവധി ദിവസമായതുകൊണ്ട് രാവിലെ തന്നെ ഞങ്ങളിവിടെ അടുത്തുള്ള അടൂർ ശ്രീ മഹാലിംഗേശ്വര ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. കാസർഗോഡ് ഞാനൊരു പുതിയ ആളായതുകൊണ്ട് തന്നെ ഇവിടുത്തെ മിക്ക സ്ഥലങ്ങളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ പോകാനും അവിടുത്തെ കൂടുതൽ കാര്യങ്ങൾ അറിയാനും ശ്രമിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. നിങ്ങൾ ഇതുപോലുള്ള വിശേഷങ്ങളൊക്കെ അറിയാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഫാമിലിയിൽ കൂടിക്കോളൂ. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിന് മുന്നിലെത്തി. നേരെ കയറി വരുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ക്ഷേത്രക്കുളമാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ക്ഷേത്രത്തിന്റെ കൊടിമരം ഞാൻ കാണുന്നുണ്ട്. ഇവിടെ ക്ഷേത്രത്തിന് പുറത്ത് കുമ്പളസീമയുടെ സത്യപ്രമാണം ചെയ്യുന്ന ഒരു കല്ല് സ്ഥാപിച്ചിട്ടുണ്ട്. പണ്ട് രാജഭരണകാലത്ത് തെറ്റ് ചെയ്യുന്നവരെ ഇവിടെ കൊണ്ടുവന്നിട്ടായിരുന്നു സത്യപ്രതിജ്ഞ ചെയ്യിച്ചിരുന്നത്. ചുറ്റമ്പലം കഴിഞ്ഞ് അകത്തേക്ക് കയറി വരുമ്പോൾ ഇവിടെ ഒരു നടരാജ മണ്ഡപം കാണാം. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഗണപതി ഹോമം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പയസ്വിനി പുഴയുടെ തെക്കേ അറ്റത്തുള്ള ഈ ക്ഷേത്രം അർജുനനാൽ സ്ഥാപിക്കപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നുണ്ട്. ദ്വാപരയുഗത്തിൽ പാണ്ഡവർ വനവാസത്തിലായിരുന്ന കാലത്ത് അർജുനൻ ഭഗവാൻ പരമശിവനെ പ്രത്യക്ഷപ്പെടുത്തുന്നതിനായി തപസ് അനുഷ്ഠിക്കുവാൻ തീരുമാനിച്ചു. തപസ്സിനായി തെരഞ്ഞെടുത്ത കവടിങ്ങാനം ആണ് ഈ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം. വളരെ വലിയൊരു ക്ഷേത്രമാണിത്. എൻ്റെ നാട്ടിലെ ക്ഷേത്രങ്ങളെ വച്ച് നോക്കുമ്പോൾ എനിക്ക് കാസർഗോഡ് ക്ഷേത്രങ്ങളുടെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത് ഈ വലുപ്പമാണ്. മാത്രമല്ല ശ്രീകോവിലിനും ചുറ്റമ്പലത്തിനും ഇടയിലായിട്ട് വിശാലമായിട്ടുള്ള സ്ഥലവുമുണ്ട്. മൂന്ന് തട്ടുകളായി പണിതിരിക്കുന്ന മേൽക്കൂരയിലെല്ലാം മനോഹരമായ കൊത്തുപണികളൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കുമ്പളസീമയിലെ രണ്ട് പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളാണ് അടൂരും മധൂരും. ഈ രണ്ട് ക്ഷേത്രങ്ങളും മായിപ്പാടി രാജകുടുംബാംഗങ്ങളാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഗജപ്രഷ്ഠ രീതിയിലാണ് ഈ രണ്ട് ക്ഷേത്രങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. കാണാൻ രണ്ട് ക്ഷേത്രങ്ങളും ഒരുപോലെ തന്നെയാണുള്ളത്. കിടക്കുന്ന ആനയുടെ പിൻഭാഗത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയാണ് ഗജപ്രഷ്ഠ രീതി എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുമതിലായിട്ടൊക്കെ വലിയ രീതിയിൽ തന്നെയാണ് കേട്ടോ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മധൂർ ക്ഷേത്രത്തിൽ ഇപ്പോൾ പണികളൊക്കെ പൂർത്തിയാക്കി ഇതൊക്കെ നന്നായിട്ട് പോളിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും ചിലപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ പുതുക്കിയെടുക്കുമായിരിക്കും. അപ്പോൾ ഇതിനേക്കാൾ കുറച്ചുകൂടി ഭംഗിയായിരിക്കും ഈ ക്ഷേത്രം കാണാൻ. ക്ഷേത്രത്തിന് മുന്നിലെ നമസ്കാര മണ്ഡപത്തിൽ നന്ദികേശന്റെ വളരെ വലിയൊരു വിഗ്രഹം തന്നെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉപദേവതകളെല്ലാം ബാലാലയത്തിലാണ് ഇപ്പോൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഭഗവാന്റെ ഇടത് ഭാഗത്ത് ഗണപതിയെയും വലത് ഭാഗത്ത് വിഷ്ണു ഭഗവാനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടെ ഭംഗിയുള്ള കുറേ ചുവർച്ചിത്രങ്ങളൊക്കെ നമുക്ക് കാണാം. പണ്ട് ടിപ്പു സുൽത്താന്റെ പടയാളികൾ ആക്രമിച്ച ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. പടയാളികൾ നന്ദി ഭഗവാന്റെ ശക്തിയെ പരീക്ഷിക്കാൻ ശ്രമിച്ചു എന്നും അതിൽ പരാജയപ്പെട്ട് ഭയന്ന് അവർ ക്ഷേത്രം ആക്രമിക്കാതെ പോയി എന്നും പറയപ്പെടുന്നുണ്ട്. അന്ന് അവർ ഉപയോഗിച്ച പീരങ്കികൾ ഇന്നും നമുക്കിവിടെ കാണാം. യൂട്യൂബിൽ ഇപ്പോൾ വീഡിയോസിനൊക്കെ വ്യൂ കിട്ടുന്നത് കൂടുതൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ഉള്ള വീഡിയോസിനാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് കാണുന്നവർ ദയവായി ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ ചെയ്ത് ഞങ്ങളെ ഒന്ന് support ചെയ്യണേ. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഞങ്ങളെ ഒന്ന് support ചെയ്യാനും ശ്രമിക്കണം.
ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെ ശാസ്താവിന് വേണ്ടിയിട്ടുള്ളൊരു ഗുഹാക്ഷേത്രമുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇപ്പം ഇവിടെ അടച്ചിരിക്കുകയാണ് കേട്ടോ. രാവിലെ ഇവിടുത്തെ പൂജകളൊക്കെ കഴിയും. വളരെ വലിയൊരു കവുങ്ങിൻ തോട്ടമാണ് കേട്ടോ ഇതിന് ചുറ്റുമുള്ളത്. തികച്ചും ഒതുങ്ങിയൊരു സ്ഥലമാണ് കേട്ടോ. കുറച്ച് ഉള്ളിലേക്കുള്ളൊരു സ്ഥലമാണ് ഇവിടെ. ഒരനക്കവും ഇല്ല, വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. തേജസ്വിനി പുഴയുടെ തെക്ക് ഭാഗത്തായിട്ടാണ് ഈ നമ്മൾ ഇപ്പോൾ വന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു പക്ഷേ തേജസ്വിനി പുഴയുടെ ഭാഗമായിരിക്കാം. വേനലായതുകൊണ്ട് വെള്ളമില്ലാത്തതായിരിക്കാം. പൂക്കളൊക്കെ വിതറിക്കിടക്കുന്ന ഒരു വഴിയിലൂടെയാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ പോകുന്നത്. പണ്ടത്തെ പാലങ്ങളിങ്ങനെ തെങ്ങിൻ്റെ തടിയൊക്കെ വെച്ചിട്ടുള്ള പാലത്തിൽ കൂടെ ഞാനിങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ പണ്ട്, തോട്ടിൻ്റെ കരയിലൂടെ, തോട്ടിൻ്റെ കുറുകെ. ഇതിപ്പോൾ ഇങ്ങനെ പൈപ്പൊക്കെ ഇട്ട് വെച്ച് കെട്ടിയിരിക്കുകയാണ് ഈ പാലം. വെള്ളമില്ല, വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു തന്നെ. പിന്നെ നമ്മൾ തിരിച്ചു വന്ന് ഈ ക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ ഇത്. ഇതിലേ കൂടെയാണ് നമ്മൾ ഇറങ്ങി ആ ശാസ്താ ഗുഹാക്ഷേത്രത്തിലേക്ക് പോകുന്നത്.
ഇതാണ് വലിയ ക്ഷേത്രത്തിന് മുന്നിലുള്ള അർജുന തീർത്ഥം. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ബ്രഹ്മകലശത്തിന് ഈ കുളത്തിൽ നിന്നും ആയിരം കുടം വെള്ളമെടുത്ത് ഭഗവാനെ സ്നാനം ചെയ്യിക്കാറുണ്ട്.
ഞാൻ കണ്ടിട്ടുള്ള മറ്റ് ശിവക്ഷേത്രങ്ങളിൽ നിന്നും ഈ ക്ഷേത്രത്തിനുള്ള ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഇവിടെ ശ്രീകോവിലിനെ മുഴുവനായിട്ട് നമുക്ക് വലം വയ്ക്കാം എന്നുള്ളതാണ്. ഭഗവാനെ അഭിഷേകം ചെയ്യുന്ന ജലം പുറത്തേക്ക് ഒഴുക്കി വിടാതെ താഴേക്ക് ഒഴുകി പോകുന്നതിനുള്ള ഒരു രീതിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പുറത്തേക്ക് ഒഴുകിപ്പോകുന്ന ജലത്തെ മറികടക്കരുത് എന്നുള്ള ഒരു കൺസെപ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റു ശിവക്ഷേത്രങ്ങളിൽ ശ്രീകോവിലിന് മുഴുവനായിട്ട് വലം വയ്ക്കാത്തത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞു, ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ചു. ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.